കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. നിങ്ങൾക്കേവർക്കും ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. പല ആൾക്കാരും എൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ നക്ഷത്രക്കാർ ഏതൊക്കെ നക്ഷത്രക്കാരെ വിവാഹം കഴിച്ചാലാണ് പുരുഷന്മാർക്ക് ഉത്തമം? നമുക്ക് കൃത്യമായിട്ട് ഇന്ന നക്ഷത്രക്കാരെ വിവാഹം കഴിച്ചാൽ പുരുഷൻ ഉത്തമമാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പൊരുത്തശോധന ധനേ വേജ പാതാളേ ജാമിത്രേജ അഷ്ടമേ കുജേ, ആ ഗ്രഹനിലയിൽ ഒരു സ്ത്രീയുടെ ഗ്രഹനിലയിൽ 1, 2, 12, 4, 7, 8 ഭാവങ്ങളിൽ ഏതൊക്കെ ഗ്രഹങ്ങളാണോ നിൽക്കുന്നത് അതനുസരിച്ച് പുരുഷ ജാതകാൽ ഉള്ള പാപതയ്ക്ക് തത്തുല്യ ബലയുക്തമായിട്ടുള്ള ഗ്രഹനില ചേർക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഐശ്വര്യപ്രദമായിട്ടുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജാതകം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു അശ്വതി നക്ഷത്രത്തിന് 7-ാം ഭാവവും 8-ാം ഭാവവും ശുദ്ധമായിട്ട് നിൽക്കുന്നതായിട്ടുള്ള ഗ്രഹനിലയാണെങ്കിൽ ആ ഒരു ഗ്രഹനിലയിലുള്ള പുരുഷ ജാതകാലം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഒരു നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീയെ കല്യാണം കഴിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ ഭരണി നക്ഷത്രം, ആ ഭരണി നക്ഷത്രത്തിൻ്റെ ഏറ്റവും പ്രൗഢി പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് മറ്റു കാര്യങ്ങൾ എടുത്തിയാടുക, അല്ലെ ഭർത്താവിനേക്കാൾ ഇച്ചിരി മുൻപന്തിയിൽ നിൽക്കുക. ഭർത്താവ് എപ്പോഴും പുറകിന്, അല്ലെ പുറകിന് മീൻസ് എന്ന് പറഞ്ഞാൽ അവർ പറയുന്നതായിട്ടുള്ള അവസ്ഥയ്ക്കൊത്ത് മുന്നോട്ട് പോകാനാണ് ഭരണി നക്ഷത്രക്കാർക്ക് ഏറ്റവും താല്പര്യമുള്ളത്. പക്ഷേ എങ്കിൽ അതിനെ മറികടക്കണമെങ്കിൽ ആ പുരുഷ ജാതകാൽ പാപസാമ്യതയിൽ പാപത്വം കൂടിയിരിക്കണം. പുരുഷാൽ 7-ൽ പാപത കൂടിയും സ്ത്രീയുടെ 7-ലൊരു ശനിയോ കേതുവോ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു നക്ഷത്രക്കാരെ ഒന്നിപ്പിക്കുന്നതിൽ ഏറ്റവും ഉത്തമമാണ്. മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയൂടെ ഇത് പൊതുവായിട്ടാണ് ഈ പറയുന്നത്, അല്ലാതെ നമ്മളൊരു നക്ഷത്രക്കാരിയെ കല്യാണം കഴിച്ചാൽ ഉടനെ ഐശ്വര്യം ഉണ്ടാകുന്നുള്ളതൊന്നുമല്ല. അതുപോലെ രോഹിണി നക്ഷത്രത്തിൽപ്പെട്ട നല്ല ഗ്രഹനിലയാണെങ്കിൽ പുരുഷന് തത്തുല്യ ബലയുക്തമായിട്ടുള്ള നക്ഷത്രമാണ് എങ്കിൽ രോഹിണി നക്ഷത്രമായ സ്ത്രീകളെ ഏറ്റവും നല്ല, അതുപോലെ സ്ത്രീ യോനിയിൽപ്പെട്ടതായിട്ടുള്ള നക്ഷത്രക്കാർ പുരുഷ യോനിയിൽപ്പെട്ടതിരിക്കുന്നതായിട്ടുള്ള പുരുഷന്മാരെ വിവാഹം കഴിക്കുകയാണെങ്കിൽ അവരുടെ ദാമ്പത്യ ബന്ധവും കുടുംബ ബന്ധവും ശാരീരികവും മാനസികവുമായിട്ടുള്ള ബന്ധങ്ങൾക്കൊക്കെ നല്ല ഉത്തമമായിട്ടുള്ള ഫലവും സാമ്പത്തികവും ഐശ്വര്യവും സൽസന്താനങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ മകയിര നക്ഷത്രക്കാർക്ക് പൊതുവായിട്ട് മകയിര നക്ഷത്രക്കാർക്ക് ദാമ്പത്യത്തിൽ കലഹങ്ങളും അതുപോലെ മുമ്പേ പറഞ്ഞ അശ്വതി നക്ഷത്രക്കാർക്ക് ഇതൊക്കെ ഉണ്ടാകുന്നതാണ്. പക്ഷേ മകയിര നക്ഷത്രത്തിലെ 7, 8 ഭാവം ശുദ്ധമാണെങ്കിൽ അതേ രീതിയിലുള്ള ഒരു പുരുഷനാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. വന്ന് കയറുന്ന സ്ത്രീ ആ കുടുംബത്തിന് ഐശ്വര്യമാണ്, ധനമുണ്ടാകും, ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകും, കർമ്മ പുഷ്ടി ഉണ്ടാകും, ഇതൊക്കെ ഉണ്ടാകും. അതാണ് നമ്മൾ വിളക്ക് കൊളുത്തി വലതുകാല് വെച്ചിട്ട് അകത്ത് കയറണം എന്ന് പറയുന്നതിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ചില സ്ത്രീകൾക്ക്, ചില നക്ഷത്രക്കാർക്ക് രേവതി അല്ലെങ്കിൽ ചതയം അല്ലെങ്കിൽ ചോതി, പ്രത്യേക ഭാഗങ്ങളിലുള്ള അടയാളങ്ങൾ സാമുദ്രിക ശാസ്ത്രം അനുസരിച്ച് ലക്ഷണശാസ്ത്രം അനുസരിച്ച് പ്രത്യേക ഭാഗങ്ങളിൽ ചെറിയ അടയാളങ്ങൾ, അത് പിങ്കലവർണ്ണത്തോട് കൂടിയതോ കൃഷ്ണവർണ്ണത്തോട് കൂടിയോ അതോ ആയിരിക്കുന്ന സ്ത്രീണാം ശുഭമിടത്താകിൽ നിന്നാണ് എല്ലാ കാര്യങ്ങൾക്കും പറയുന്നത്. കാര്യം ഇടതു ഭാഗത്തെ ഭാഗം ചില നമ്മൾ കൈ നോക്കുന്ന ആൾക്കാർ പോലും, ഹസ്തരേഖ നോക്കുന്ന ആൾക്കാർ പോലും ആദ്യം നോക്കുന്ന സ്ത്രീകളുടെ ഇടത്ത് ഭാഗമാണ്. പുരുഷ ജാതകാലം വലത്തു ഭാഗമാണ്, വലത്തെ ഭാഗമാണ്. അതെന്താ, പുരുഷൻ എപ്പോഴും ബലവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്ന വലത്ത് ഭാഗവും സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്ന ഇടത്തു ഭാഗവുമാണ്. ഇടത്ത് ഭാഗത്തെ ഇടത്ത് അതുകൊണ്ടല്ലേ പറയുന്നത് ഇടത്ത് കൈ കൊണ്ട് കൈനീട്ടം കൊടുക്കാൻ പാടില്ല, ഇടത്ത് കൈ കൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, പിന്നെ ഇടത്ത് കൈ കൊണ്ട് അതുപോലെ തലയിൽ എണ്ണ തേച്ചുകൊണ്ട് ഗ്രന്ഥങ്ങൾ പഠിക്കാൻ കൊടുക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു ഗുരു തലയിൽ എണ്ണ തേച്ച് നിൽക്കുന്ന സമയത്ത് മറ്റൊരു കാര്യം പറഞ്ഞു കൊടുക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നിരിക്കുന്ന ആയിട്ടുള്ള വിഷയം, ഇപ്പോൾ രോഹിണി നക്ഷത്രത്തിൽപ്പെട്ട ആളിനെ കല്യാണം കഴിക്കുവാണെങ്കിൽ ഏഴോ എട്ടോ ഭാവം ശുദ്ധമാണ്, ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ മകയിര നക്ഷത്രത്തിൽപ്പെട്ടതും അതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ മകൻ നക്ഷത്രം ഇതുപോലെ ആഠ്യതയും വെച്ചാൽ ഇത് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവർക്കൊക്കെ ഇച്ചിരി ആഠ്യതയും ഇച്ചിരി പുരുഷ സംബന്ധമായിട്ടുള്ള വിഷയാസക്തി, വെച്ചാൽ പുരുഷ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ മുൻപന്തിയിൽ നിൽക്കണമെന്ന് തോന്നിക്കുന്നതായിട്ടുള്ള നക്ഷത്രങ്ങളും കാര്യങ്ങളും കാണും. അതുപോലെ ആയില്യ നക്ഷത്രം. പക്ഷേ ഇവരുടെ ഉള്ളിലോട്ട് ചെന്ന് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പുരുഷനെ സ്നേഹിക്കുവാണെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ പുരുഷനെ വിട്ട് വേറെ എങ്ങും പോകില്ല. അത് ഏഴിലോ എട്ടിലോ നീചഗ്രഹങ്ങളില്ല, അല്ലെ അഞ്ചാം ഭാവത്തിലില്ല, നാലാം ഭാവത്തിൽ മോശമില്ല, ലഗ്നത്തിൽ മോശമില്ല, 12-ൽ മോശമില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ. അതുപോലെ Uthrattathi നക്ഷത്രം, അതുപോലെ ചതയം നക്ഷത്രം ഏറ്റവും കൂടുതൽ സ്നേഹസമ്പന്നയായ ഒരു നക്ഷത്രമാണ് തിരുവാതിര, ചോതി, ചതയം. പക്ഷേ ഇവർക്ക് വിവാഹ സംബന്ധമായിട്ട് കിട്ടുന്ന പുരുഷന്മാരും അല്ലെ പുരുഷന്മാരാണ് സ്ത്രീകളും ആഠ്യതയ്ക്ക് തുല്യവും ചെറിയ ചെറിയ പിണക്കങ്ങളും വിഷയങ്ങളും ഉണ്ടായിട്ട് ആഠ്യതാവസ്ഥയിൽ കഴിഞ്ഞുകൂടുന്നതായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. അതുപോലെ കാർത്തിക ഉത്തര ഉത്രാടം, കാർത്തിക ഉത്തര ഉത്രാടക്കാർക്ക് അതുപോലെ തന്നെയാണ്. മകീരം ചിത്തിര ഔട്ട നക്ഷത്രക്കാർ ആഠ്യത കൂടുതലുള്ള സ്ത്രീകളാണ്. അതുപോലെ പുണർത വിശാഖ പൂരുരുട്ടാതി, പുണർതത്തിന് വിശാഖത്തിന് പൂരുരുട്ടാതി, ഇങ്ങനെയുള്ള ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്, ഒരുപാട്. അതുപോലെ തിരുവോണം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീയെ വിവാഹം കഴിക്കുന്ന ഏറ്റവും ഉത്തമമാണ്. എല്ലാ സമ്പൽ സമൃദ്ധിയും പട്ടിണിയില്ലാതെ പോകാൻ പറ്റുമെന്നാണ് പറയപ്പെടുന്നത്. തിരുവോണ നക്ഷത്രത്തിൽപ്പെടുന്നതായിട്ടുള്ള സുമംഗലികളായിട്ടുള്ള സ്ത്രീകൾ, പാതിവൃത്തി അനുഷ്ഠിക്കുന്നതായിട്ടുള്ള സ്ത്രീകളാണെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള സ്ത്രീകളെ തിരുവോണ നക്ഷത്രത്തിന് അതിൻ്റെ ലഗ്നത്തിലും കേസരി യോഗങ്ങളും 7, 8 ശുദ്ധമായിട്ടൊക്കെയുള്ള സ്ത്രീയാണ്. ഒരു പുരുഷനെ സ്നേഹിച്ചാൽ ആ പുരുഷനെ മാത്രമേ സ്നേഹിക്കുകയുള്ളൂ ജീവിതകാലം മൊത്തം. പക്ഷേ ഇങ്ങനെയൊക്കെ വരുന്ന ആൾക്കാർക്ക് വളരെയധികം കുടുംബ സംബന്ധമായിട്ട് ക്ലേശങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥ വരും. ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു പുരുഷൻ്റെ വരുമാനത്തിനൊത്ത് അല്ലെങ്കിൽ അതനുസരിച്ച് ചെലവും മറ്റു കാര്യങ്ങളും നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ത്രീ. ഒരു ഉത്തമമായിട്ടുള്ള സ്ത്രീ ഏതെങ്കിലും രീതിയിൽ മോശമായിട്ട് പോകുമ്പോഴാണ് പിന്നെ ആ സ്ത്രീ മറ്റു രീതിയിലോട്ടൊക്കെ പോകാനുള്ള അവസരങ്ങളും ഇടവരുത്തലുകളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാര്യം എൻ്റെ നക്ഷത്രം ഇന്നതാണ്, എൻ്റെ നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവം ഇങ്ങനെയാണ്, എനിക്കിത്തിരി ദേഷ്യം കൂടിയതാണ്, എനിക്കിത്തിരി അസൂയുള്ള ആളാണ്, എനിക്കിത്തിരി കുശുമ്പുള്ള ആളാണ്, ഇച്ചിരി മനുഷ്യത്വം കുറവുള്ള ആളാണ്. അതൊക്കെ നമ്മൾ ആർജിച്ചെടുക്കാൻ ശ്രമിക്കണം. ഏത് നക്ഷത്രത്തിന് ഏത് ഗ്രഹനിലയും നമുക്ക് കവച്ചു വെക്കാൻ പറ്റും. ആയുസിനെ പോലും പുണ്യപുരാതനമായിട്ടുള്ള ആൾക്കാർ ആയുസിനെ പോലും മറികടന്ന ഇതുണ്ട്. ഓം ത്രംബകജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധന ഉർവാരുകമിക ബന്ധനാമൃത്തം മുക്ഷീയമാമൃത. മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് മാത്രം ആ പിന്നെ പാല്, പശുവിൻ പാല്, അതുപോലെ മുട്ട, വള്ളി, വള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമൃതിൻ്റെ വള്ളി, ഇതൊക്കെ ഇട്ട് ഹോമിച്ചിട്ട് മൃത്യുഞ്ജയം കഴിച്ചു കഴിഞ്ഞാൽ ഒരു വയസ്സെങ്കിലും കൂടുതൽ നമുക്ക് കിട്ടുമെന്നാണ്. മൃതിയെ തടയുക, അല്ലെ രോഗശൈലിയിലായിരിക്കുന്നതായിട്ടുള്ള അവസ്ഥാന്തരത്തിൽ മരിക്കുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ചെന്നല്ല, മാക്സിമം ആൾക്കാരും പണ്ഡിതന്മാരായിട്ടുള്ള ശ്രേഷ്ഠന്മാരെ നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കാണൂ, അർത്ഥായുസിൽ മരിക്കുന്ന ആൾക്കാരാണ് സ്വാമി വിവേകാനന്ദ സ്വാമികൾ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു മനുഷ്യൻ്റെ ആയുസ് എന്ന് പറഞ്ഞാൽ 120, ഓരോന്നിനും ഓരോ ആയുസ് വെച്ചിട്ടുണ്ട്. ആനയ്ക്ക് ഇത്ര ആയുസ്, കുതിരയ്ക്ക് ഇത്ര, അല്ലെ പട്ടിക്കിത്ര, അല്ലെങ്കിൽ പാമ്പിനിത്ര, കോഴിക്കിത്ര, അല്ലെങ്കിൽ മറ്റെല്ലാത്തിനും ആയുസ് ഏകദേശം ഒരു നിശ്ചയം വന്നിട്ടുണ്ട്. ഈ ആയുസ് എല്ലാം നമ്മൾ തളർന്ന് കിടന്നിട്ട് 10 വർഷം ഭാര്യ നോക്കിയിട്ട് നമ്മൾ മരണമെന്ന് പറഞ്ഞാൽ അതൊരു സുഖമരണമല്ല. അപ്പോൾ അതുപോലെ ഭാര്യ നോക്കണമെങ്കിൽ, ഒന്ന് തളർന്ന് കിടന്നാൽ നോക്കണമെങ്കിൽ, അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഒരു ഗ്ലാസ് വെള്ളം അവസാനം തരണമെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള ചേരുന്ന, ഇതിൻ്റെ പറഞ്ഞതിൻ്റെ കാരണം ചേരുന്ന നക്ഷത്രങ്ങളെ മാത്രമേ ചേർക്കാവൂ. ഏതൊരു ജ്യോത്സ്യനും പല ജ്യോത്സ്യന്മാരും പല രീതിയിൽ, ഇപ്പം ചൊവ്വാദോഷമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജ്യോത്സ്യൻ അങ്ങ് പൂജയ്ക്കും എഴുതി കൊടുക്കുകയാണ്, ചൊവ്വാദോഷം മാറും, ജീവിതകാലം മൊത്തം മാറുന്നതല്ല ചൊവ്വാദോഷം. ചൊവ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ദോഷമേ അല്ല. അവരുടെ ദാമ്പത്യ ബന്ധത്തിൽ, ശാരീരിക ബന്ധത്തിൽ, മാനസിക ബന്ധത്തിൽ, അവരുടെ സമ്പത്ത്, വീട്, ഐശ്വര്യം, ഇതിലൊക്കെ വ്യതിയാനങ്ങൾ സംഭവിക്കുക. നക്ഷത്രക്കാർ ഒന്നിച്ചു കൂടിയാൽ ആദ്യം നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിച്ചു നോക്കൂ, ചേരാത്ത നക്ഷത്രങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ മാക്സിമം ഒരു 3.5 വർഷം വരെ കാലാവധിയെ തരുന്നുള്ളൂ. ചിലത് ഒരു മാസം കൊണ്ട് പിരിഞ്ഞു പോകുന്നുണ്ട്. ഇന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഡൈവേഴ്സ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കേസുകളാണ്. ഏറ്റവും കൂടുതൽ അത് കൂടുതൽ നമ്മുടെ ഇവിടെ തന്നെയാണ്, ഈ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഡൈവേഴ്സ് ഉള്ളത്. സംശയമില്ലാത്ത കാര്യമാണ്. ചില സമൂഹങ്ങളിലുണ്ട് അത്. ചില ആൾക്കാർ, ചില സ്ത്രീ സ്ത്രീയുടെ മട്ടിൽ തന്നെ ജീവിച്ചെങ്കിൽ മാത്രമേ പിന്നെ ആ ഒരു ദാമ്പത്യ ബന്ധം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു പുരുഷൻ ആ പുരുഷന് സ്ത്രീയെ എത്രയും പട്ടിണിക്കിടാതെ വെച്ചാൽ ഒരു നരൻ എന്തൊക്കെ ഉണ്ടായാലും എത്ര കലാഫീൽഡിലാണെങ്കിലും മറ്റു രീതിയിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും ജ്യോതിഷത്തിലാണെങ്കിലും ഡോക്ടറായിരുന്നാലും വക്കീലിലാണെങ്കിലും എത്ര IPS ആണെങ്കിലും എത്ര IAS ആണെന്ന് പറഞ്ഞാൽ എത്ര എഡ്യൂക്കേറ്റഡ് ആണെങ്കിലും അവരുടെ കുടുംബജീവിതം, കുടുംബം ആദ്യം നോക്കാനാണ് എല്ലാവരും പഠിക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥ. അഥവാ നാളെ ചേരത്തില്ലേ, രണ്ടുപേരെയും കൂടെ ആലോചിക്കണം, ഞങ്ങളുടെ രണ്ടുപേരുടെ നക്ഷത്രങ്ങൾ ചേരത്തില്ല, അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ട്. അതൊരു പൂജയെക്കാളിലും ഫലം ചെയ്യുന്ന സാധനമാണ്. ഈ കുഴപ്പങ്ങൾ ഇദ്ദേഹത്തിനുമുണ്ട് ഇദ്ദേഹത്തിനുമുണ്ട്. അപ്പോൾ ആരെങ്കിലും ഒരാൾ ഒരല്പം ഒന്ന് മാറിക്കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ആ വിഷയം തീർന്നു. പിന്നെ പല ആൾക്കാരും വന്നിട്ടുണ്ട്, പരപുരുഷ ബന്ധമുണ്ട്, അല്ലെ പരസ്ത്രീ ബന്ധമുണ്ട് എന്നും പറഞ്ഞിട്ടൊക്കെ വരുന്നതായിട്ടുള്ള ഒരവസ്ഥയുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഗ്രഹനിലയിൽ ഇങ്ങനെയുള്ള ഒരു അവസ്ഥാന്തരമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ബന്ധത്തിന് പോകാതിരിക്കാൻ ഒരു ഭാര്യയെ ശ്രമിച്ചെങ്കിലേ ഭർത്താവ് നന്നാവുള്ളൂ, ഭർത്താവ് ശ്രമിച്ചെങ്കിലേ ഭാര്യയെ നന്നാവുള്ളൂ, രണ്ടുപേരും ഒരുപോലെയുള്ളൂ. പക്ഷേ ഇങ്ങനെയൊക്കെയുള്ള നക്ഷത്രക്കാരെ പിന്നെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഐശ്വര്യം, ചതയമേ ചോതിയെ ഇങ്ങനെയൊക്കെയുള്ള നക്ഷത്രമേ, തിരുവോണ നക്ഷത്രമേ, രോഹിണി നക്ഷത്രമേ, മകീര നക്ഷത്രമേ, ഭരണി നക്ഷത്രം, ഇവരൊക്കെ നല്ല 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 ആൾക്കാരാണ്. ഇച്ചിരി മാനസികമായിട്ടുള്ള കാഠിന്യാവസ്ഥ. പിന്നെ പിന്നെ വേറെ കാര്യമുണ്ട്, ഇവർക്ക് എന്തിനേയും തരണം ചെയ്യാൻ, സ്ത്രീകളെന്ന് പറഞ്ഞാൽ തരണം ചെയ്യാനും ക്ഷമയും ഒക്കെയുള്ള ആൾക്കാരാണ്. ഇത് ഇങ്ങനെയുള്ള നക്ഷത്രക്കാരെ വിവാഹം കഴിക്കൂ. ഉത്തര നക്ഷത്രം, ചിത്തിര നക്ഷത്രം, ഇതൊക്കെ നല്ലയുള്ള നക്ഷത്രങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെയുള്ള നക്ഷത്രത്തിനെയും ഗ്രഹനിലയൂടെ നോക്കി പരിശോധിച്ച് വ്യക്തമായിട്ട് സാമാന്യനെങ്കിലും ചേരുന്നത്, ഇപ്പൊ ചേരുന്നതാന്ന് പറഞ്ഞാലും പിരിഞ്ഞു പോകുന്നുണ്ട്. ജ്യോത്സ്യം നോക്കിയതാ മുഹൂർത്തം. എല്ലാവരും ഒരു വിചാരമുണ്ട് ഈ മുഹൂർത്തമാണ് ഏറ്റവും നല്ലതെന്ന് പറയും. മുഹൂർത്തമല്ല, അവർ തമ്മിലുള്ള ദാമ്പത്യ സുഖം എപ്പോൾ അനുഭവിക്കണം, ദാമ്പത്യ ബന്ധം എപ്പോഴുണ്ടാവുന്നു, അതാണ് ഒരു വിവാഹത്തിൻ്റെ യോഗ സമയം. അല്ല താലി കെട്ടുന്നതല്ല. താലി കെട്ടുന്നത് ഒരു ചേർച്ചയില്ലാത്തതിന് ഒരു ജ്യോത്സ്യൻ്റെ അടുക്കൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മുഹൂർത്തം കുറിച്ച് തരാൻ പറഞ്ഞാൽ പുള്ളിക്കാരന് പിന്നെ ഒരു നല്ലൊരു മുഹൂർത്തം 16 നക്ഷത്രങ്ങളിൽ പെടുന്ന അല്ലെ 11 നക്ഷത്രത്തിൽ പെടുന്നതായിട്ടുള്ള നല്ലൊരു മുഹൂർത്തം കുറിച്ച് കൊടുക്കുക, അല്ലെ അഭിജിത്ത് കുറിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ 7-ലും 8-ലും മോശമായിട്ടുള്ള ഗ്രഹങ്ങളില്ലാത്ത ഒരു രാശി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആ ഗ്രഹനിലയോടെ പരിശോധിച്ച് അങ്ങനെയൊക്കെയുള്ള സ്ത്രീകളെ കല്യാണം കഴിക്കുകയും പുരുഷൻ്റെ ഗ്രഹനിലയോടെ പരിശോധിച്ച് 1 2 4 7 8 12 ഭാവങ്ങളാണ് കൂടുതൽ നമ്മൾ സാമാന്യം. അതുപോലെ എണ്ണി നോക്കുന്ന എത്രയോ ജ്യോത്സ്യന്മാർ എണ്ണി തിട്ടപ്പെടുത്തുന്നത് ശരിയല്ല. ഇപ്പോൾ ഒരു ഭാവനയേ ഉള്ളൂ, അല്ലെങ്കിൽ ചിലരൊക്കെ പറയുന്നത് എനിക്ക് 2 ഭാവതയുള്ളത്, ഒരു ഭാവൻ പോരെ, ഒരു ചൊവ്വ പോരെ. അത് ബലമായിട്ട് ചൊവ്വാദോഷമായിട്ട് നിന്ന് കഴിഞ്ഞാൽ പുരുഷ ജാതകാലം എത്ര ഭാവതയുണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്? ആ പാവതയ്ക്ക് തത്തുല്യ ബലയുക്തമായിട്ടുള്ള പാവം വരണം, അതാണ് വേണ്ടത്. അല്ല എണ്ണി നോക്കിയല്ല, കമ്പ്യൂട്ടറിലൊക്കെ ഉണ്ട് എണ്ണി നോക്കിയിട്ടുള്ള സംഭവങ്ങൾ. അതിനേക്കാളും നല്ല ചില ചില നിമിത്തങ്ങളുണ്ട്. ചില നിമിത്തങ്ങളിലൂടെ ഇപ്പം ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഓടി ചെല്ലിയ രണ്ട് പൊരുത്തം അങ്ങ് കമ്പ്യൂട്ടറിലങ്ങ് നോക്കുക. ചില നിമിത്തങ്ങൾ കയറി വരുമ്പോഴേ നമുക്കറിയാം അവർ തമ്മിലൊരു പൊരുത്തത്തിനാണ് വന്നതെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ആ നിമിത്തവശമായിട്ടുള്ള വിഷയത്തിലൂടെ നമുക്ക് പ്രതിപാദിക്കാനും പറ്റും. ആ കുടുംബജീവിതം എങ്ങനെയാണെന്ന് നമുക്ക് പറ്റും. ഇപ്പം എൻ്റെ മുമ്പിലാണെങ്കിലും ഒരു ഭാര്യയും ഭർത്താവും വന്നിട്ട് ഭയങ്കര സ്നേഹമൊക്കെ കാണിച്ച് പ്രകടനമൊക്കെ കാണിച്ചിട്ട് ഇവിടെ ഇരിക്കുവാണെങ്കിൽ കവടി വെച്ച് നോക്കുന്ന ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവും.
അവർ തമ്മിൽ എന്തൊക്കെയാണ് ബന്ധങ്ങളുള്ളത്, നല്ലതാണോ ചീത്തയാണോ. അപ്പം ഇങ്ങനെയുള്ള സ്ത്രീകളെയൊക്കെ വിവാഹം കഴിക്കുക, ഇങ്ങനെയുള്ള പുരുഷന്മാരെ വിവാഹം കഴിക്കുക. രണ്ടു കൂട്ടരുടെ ഒരുപാട് തത്തുല്യ ഗ്രഹനില ഒത്തുവരുന്നതായിട്ടുള്ള കുറേ മണിയൊക്കെ ഒത്തുവരുന്നതായിട്ടുള്ള വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഐശ്വര്യവും സമ്പത്തും സമ്പൽ സമൃദ്ധി 27 നക്ഷത്രങ്ങളും കൊള്ളാവുന്നതാണ് ഉണ്ടാവുമെന്നുള്ളത് 100% ഉറപ്പാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.